മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നിന്ന് അങ്ങനെ ദിയയും അതേപോലെ തന്നെ ജാസ്മിനും പുറത്തേക്ക് പോകുന്ന സമയത്ത് അനീഷേട്ടനെ വിളിച്ചുകൊണ്ട് ദിയ പറയുന്നുണ്ട്, അനീഷേട്ടാ, ഷാനവാസിക്കാരോട് മാത്രമാണ് I love you എന്ന് പറയുള്ളൂ, എന്നോട് ഒരു വട്ടം പറ I love you എന്ന്. ദിയയ്ക്ക് എന്താണെങ്കിലും അനീഷേട്ടനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അനീഷേട്ടൻ വന്നപ്പോൾ തൊട്ട് ദിയേനെ കൂട്ടിക്കൊണ്ട് പോയി ബെഡ്റൂം കാണിക്കുന്നു, അതേപോലെ കിച്ചൺ, എല്ലാ റൂമുകളും വീട് മൊത്തത്തിൽ കാണിച്ചു കൊടുക്കുന്നത് അനീഷേട്ടൻ തന്നെയാണ്. ദിയ പറയുന്നുണ്ട് അനീഷേട്ടനെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നോട് പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട് I love you sister എന്ന് പറ അനീഷേട്ടാ എന്ന് പറയുന്നുണ്ട്. അത് ഞാനിപ്പോൾ പറയില്ല എന്ന് പറയുന്നുണ്ട് അനീഷേട്ടൻ. അനീഷേട്ടൻ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ദിയ അനീഷേട്ടനെ വിളിക്കുന്നുണ്ട്, അനീഷേട്ടൻ ഇവിടെ വന്ന് നിൽക്കുമെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടനെയാണ് ഫുൾ സ്റ്റാറാക്കിയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ജിസേൽ ആര്യനോടൊക്കെ പറയുന്നുണ്ട് അനീഷേട്ടനാണ് പുറത്ത് സ്റ്റാർ. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് എങ്ങനെയാണ് അനീഷേട്ടനെ സ്റ്റാറാക്കാൻ പറ്റുക, ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന ആളാണല്ലോ എല്ലാ സീസണിലും സ്റ്റാർ ആവുന്നത്, അതെനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു മാസാക്കിയിട്ട് കാണിക്കും, എങ്ങനെ ഞാൻ ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല, നിന്റെ അമ്മയെ വരട്ടെ എന്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുമെന്നൊക്കെ ആര്യം പറയുന്നുണ്ട്. അതിനുശേഷം മാത്രം വിശ്വസിച്ചാൽ മതി, ഇവരാരും പറയുന്നത് വിശ്വസിക്കേണ്ടെന്ന കാര്യം പറയുന്നുണ്ട്. അനീഷേട്ടൻ എന്തെങ്കിലും എല്ലാവരും മുമ്പിൽ സ്റ്റാർ ആയിരിക്കുകയാണ്.